പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA വൈദ്യപരിശോധനയ്ക്ക് ശേഷം വീണ്ടും പത്തനംതിട്ട AR ക്യാമ്പിലെത്തിച്ചു. 3 ദിവസത്തെ കസ്റ്റഡി കാലാവധി അവസാനിച്ചതോടെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടതിന്റെ ഭാഗമായാണ് മാങ്കൂട്ടത്തിലിനെ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചത്. പൊങ്കൽ പ്രമാണിച്ച് തിരുവല്ല കോടതിക്ക് പ്രാദേശിക അവധിയായതിനാൽ പത്തനംതിട്ട മജിസ്ട്രേറ്റിന്റെ വസതിയിലാണ് മാങ്കൂട്ടത്തിലിനെ ഹാജരാക്കുക. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ പ്രതിഷേധവുമായി യുവജന സംഘടനകൾ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതിഷേധം കണക്കിലെടുത്ത് ആശുപത്രിയിലും മജിസ്ട്രേറ്റിന്റെ വസതിയിലും കനത്ത സുരക്ഷ ഒരുക്കിയിരുന്നു. പത്തനംതിട്ട AR ക്യാമ്പിൽ നിന്നും 2 ബസ് പോലീസുകാരെയാണ് രണ്ടിടത്തുമായി വിന്യസിപ്പിച്ചത്. മൂന്നാമത്തെ ലൈംഗിക പീഡന പരാതിയിലെ മാങ്കൂട്ടത്തിലെ ജാമ്യാപേക്ഷ തിരുവല്ല കോടതി നാളെ പരിഗണിക്കും. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA വൈദ്യപരിശോധനയ്ക്ക് ശേഷം വീണ്ടും പത്തനംതിട്ട AR ക്യാമ്പിൽ എത്തിച്ചിട്ടുണ്ട്. 3 ദിവസത്തെ കസ്റ്റഡി കാലാവധി അവസാനിച്ചിരിക്കുന്നു. ഇങ്ങനെ കാലാവധി അവസാനിച്ചതോടെയാണ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കൊക്കെ എത്തിച്ചത്. പൊങ്കൽ പ്രമാണിച്ച് തിരുവല്ല കോടതിക്ക് പ്രാദേശിക അവധി ആയതുകൊണ്ട് തന്നെ പത്തനംതിട്ട മജിസ്ട്രേറ്റിന്റെ വസതിയിലാണ് ഇപ്പോൾ മാങ്കൂട്ടത്തിലിനെ ഹാജരാക്കുക. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ വലിയൊരു പ്രതിഷേധമൊക്കെയായിരുന്നു സ്ഥലത്തുണ്ടായിരുന്നത്. യുവജന സംഘടനകൾ എത്തിയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതിഷേധമുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് പ്രതിഷേധം കണക്കിലെടുത്ത ആശുപത്രിയിലും മജിസ്ട്രേറ്റിന്റെ വസതിയിലും ഒക്കെ കനത്ത സുരക്ഷയൊക്കെ ഒരുക്കിയിരുന്നു. പത്തനംതിട്ട AR ക്യാമ്പിൽ നിന്ന് 2 ബസ് പോലീസുകാരെയൊക്കെയാണ് സുരക്ഷയുടെ ഭാഗമായി രണ്ട് ഭാഗത്തുമൊക്കെയായി വിന്യസിപ്പിച്ചത്. മൂന്നാമത്തെ ലൈംഗിക പീഡന പരാതിയിലെ മാങ്കൂട്ടത്തിലെ ജാമ്യാപേക്ഷ തിരുവല്ല കോടതി നാളെയാണ് പരിഗണിക്കുക.